ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. First Allotment വന്നു കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള കുട്ടികൾ അഡ്മിഷൻ എടുക്കണമെന്നുള്ളത് നിർബന്ധമാണല്ലോ. അങ്ങനെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് വെറുതെ അങ്ങ് കയറി ചെന്നാൽ പോരാ, Certificates നിങ്ങളുടെ കയ്യിൽ വേണം. ഏതൊക്കെ Certificates ആണ് നിങ്ങളുടെ കയ്യിൽ വേണ്ടത് അഡ്മിഷൻ എടുക്കാൻ എന്നുള്ളതാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും കേൾക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്നു, അത് Plus One അഡ്മിഷൻ ആയിക്കോട്ടെ, V H S C admission ആയിക്കോട്ടെ, രണ്ടായാലും അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കയ്യിൽ കരുതേണ്ട Certificates പറയാം. ഒന്ന്, ഈ First Allotment result നോക്കുന്ന സമയത്ത് നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തിട്ടാണല്ലോ First Allotment result നോക്കുക. അപ്പോൾ ആ റിസൾട്ട് നോക്കുന്നതിന് താഴെയായിട്ട് ഒരു അലോട്ട്മെൻറ്റ് ലെറ്റർ ഉണ്ടാവും, രണ്ട് പേജുള്ള അലോട്ട്മെൻറ്റ് ലെറ്റർ ഉണ്ടാവും. ആ പേജിൻ്റെ പ്രിൻ്റ് ഔട്ട് വേണം. സോ നിങ്ങൾ റിസൾട്ട് നോക്കുമ്പോൾ തന്നെ ആ പേജ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ പ്രിൻ്റ് എടുക്കുക. ആ പ്രിൻറ്റ് കൈവശം വേണം, അലോട്ട്മെൻറ്റ് ലെറ്റർ കൈവശം വേണം. ഒന്നാമത് വേണ്ടത് അലോട്ട്മെൻറ്റ് ലെറ്ററാണ്. രണ്ടാമത് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, നിങ്ങൾ S S L C certificate. നിങ്ങൾക്ക് എസ് എസ് എൽ C certificate ചിലപ്പോൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ കിട്ടാത്ത പക്ഷം മാർക്ക് ലിസ്റ്റ്, നിങ്ങൾ വെബ്സൈറ്റിലൊക്കെ റിസൾട്ട് നോക്കി ഒരു മാർക്ക് ലിസ്റ്റ് വന്നിട്ടില്ലേ, ആ മാർക്ക് ലിസ്റ്റ് മതിയാവും. S L C result S L C book കിട്ടാത്തിടത്തോളം അല്ലെങ്കിൽ എസ് എൽ സി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ആ മാർക്ക് ലിസ്റ്റ് മതിയാവും. സാധാരണ എല്ലാ വർഷവും അങ്ങനെ ഉണ്ടാവാറുള്ളത്. ഈ വർഷം എന്തെങ്കിലും മാറ്റേണ്ട അവർ പറയും, അതായത് എസ് എൽ സി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലല്ലോ, കിട്ടാത്ത പക്ഷം നിങ്ങൾക്ക് ആ മാർക്ക് ലിസ്റ്റ് മതിയാവും. മൂന്ന് ടി സി ആണ്. ടി സി നിർബന്ധമായിട്ടും വേണം, അത് നിങ്ങളുടെ സ്കൂളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും. നാലാമതായിട്ട് കണ്ടക്ട് സർട്ടിഫിക്കറ്റ്, അതാ സ്വഭാവ സർട്ടിഫിക്കറ്റ്, അതും നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? നിങ്ങളുടെ സ്കൂളിൽ നിന്ന് കിട്ടും. ഓക്കെ, അഞ്ചാമതായിട്ട് ശ്രദ്ധിക്കുക, ഇപ്പം നിങ്ങൾ അലോട്ട്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ ബോണസ് പോയിൻറ്റിനോ അല്ലെങ്കിൽ ടൈ ബ്രേക്കറിനോ ആയിട്ട് ഏതെങ്കിലും കാര്യങ്ങൾ ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന Certificates. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഈ S P C, N C C, scout അങ്ങനെയുള്ള എന്തിനെങ്കിലും ബോണസ് പോയിൻറ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ certificate, S P C, N C C, സ്കൗട്ടിൻ്റെയൊക്കെ certificate നിങ്ങൾ ബോണസ് പോയിൻറ്റ് ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. അതേപോലെ ടൈ ബ്രേക്കർ ഉപയോഗിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. സ്കൂളിലെ വിവിധ ക്ലബ്ബുകൾ അല്ലേ, നിങ്ങൾ ഇന്ന ക്ലബ്ബുകളുണ്ട് എന്ന് പറഞ്ഞ് ടിക്ക് ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ സയൻസ് ക്ലബ്ബിലുണ്ട്, ഇംഗ്ലീഷ് ക്ലബ്ബിലുണ്ട്, മാത്സ് ക്ലബ്ബിലുണ്ട് എന്ന് ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ അതിൽ അംഗത്വമുള്ളതിൻ്റെ Certificates കാണിക്കണം. അതേപോലെ J R C, L S S, U S S, N M M S, N T S C അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ കലോത്സവങ്ങളിൽ പങ്കെടുത്തു, സ്പോർട്സിൽ പങ്കെടുത്തു, ശാസ്ത്രമേള, സയൻസ് മേള, സോറി മാത്സ് മേള അല്ലെങ്കിൽ I T മേള, ഇതിലൊക്കെ പങ്കെടുത്തു എന്നൊക്കെ നിങ്ങൾ ആപ്ലിക്കേഷൻ ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതിനൊക്കെ നിങ്ങൾ കലോത്സവത്തിൽ എ ഗ്രേഡ് കിട്ടിയതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുമല്ലോ, ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോകണം. എന്താണോ നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുത്തത് അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഓക്കെ, ഇതാണ് മസ്റ്റായിട്ട് വേണ്ട കാര്യങ്ങൾ, മസ്റ്റായിട്ട് വേണ്ട എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ. ഇനി അങ്ങോട്ടുള്ളത് എല്ലാവർക്കും വേണ്ടതില്ല, അതാത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് മതി. ഇപ്പം നിങ്ങൾ S C, S T, O E C തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ഒ ബി എച്ച് വിഭാഗം എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്, അതിലൊക്കെ പെടുന്ന ആളുകളാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും വരുമാന സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. ഓക്കെ, ഇനി നിങ്ങൾ ജനറൽ വിഭാഗത്തിലാണ്, ഈ പിന്നോക്ക വിഭാഗത്തിലല്ല, നിങ്ങൾ ജനറൽ വിഭാഗത്തിലാണ് എന്നാൽ നിങ്ങൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളാണെങ്കിൽ, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ഉള്ള ആളാണെങ്കിൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കണം. റേഷൻ കാർഡ് നിങ്ങൾ കൊണ്ടുപോകേണ്ടി വരും. ആധാർ കാർഡ് നിർബന്ധമില്ല. പിന്നെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ അതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ, രണ്ട് തരം അഡ്മിഷൻ ഉണ്ടെന്ന് പറഞ്ഞു, പെർമനൻറ്റ് അഡ്മിഷനും ടെമ്പററി അഡ്മിഷനും. അതെന്താണെന്ന് അറിയില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫസ്റ്റ് നമ്മൾ ലിങ്ക് ഉണ്ട്, അവിടെ പോയി കാണുക. പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ അലോട്ട്മെൻറ്റ് ലെറ്ററിൽ ഒരു ഫീസ് കൊടുത്തിട്ടുണ്ടാവും. ആ ഫീസ് അടച്ചിട്ട് എന്ത് ചെയ്യുക വേണം ജോയിൻ ചെയ്യാൻ. ഇനി S C S T O E C വിദ്യാർത്ഥികളാണെങ്കിൽ അവർ കോഷൻ ഡെപ്പോസിറ്റ് മാത്രം കൊടുത്താൽ മതിയാവും. പിന്നെ നിങ്ങൾ ടെമ്പററി അഡ്മിഷനാണ് എടുക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകം ഫീ അപ്പോൾ അടയ്ക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, ഇത്രയൊക്കെയാണ് നിങ്ങളുടെ കയ്യിൽ വേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞ അഞ്ചെണ്ണം ഉണ്ട്. Allotment letter, S S C certificate അഥവാ mark list, T C, conduct certificate, പിന്നെ ബോണസ് പോയിന്റോ ട്രൈ ബ്രേക്കറിനോ എന്തെങ്കിലും നിങ്ങൾ ടിക്ക് ചെയ്തിട്ട് അതിൻ്റെ രേഖകൾ, അത് എല്ലാവർക്കും വേണ്ടതാണ്. അതുകൊണ്ട് താഴോട്ടുള്ളത് ഓരോ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. Okay, thank you.